ഇവിടെ താത്തി പിടിക്കുക കൈ.
ഞാൻ അയച്ചുതരാം, ഞാൻ വീഡിയോ അയച്ചുതരാം.
ഓക്കെ.
ഹായ്,
ഹായ്,
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പൂസേ സ്വാഗതം.
എന്താ പൂസ?
അപ്പൊ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാല്, ഇപ്പൊ രാവിലെ ഷിജി ആശുപത്രിയിൽ പോയി മരുന്നൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു. പിന്നെ ഒരു വീട്ടിൽ കൂടലുണ്ടായിരുന്നു, അതിനും പോയി വന്നു.
കുടിയിരിക്കല് കുടിയിരിക്കല്
കുടിയിരിക്കൽ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇന്ന് നമുക്കൊരു വിരുന്നാര് വരുന്നുണ്ട്. നമ്മൾ ആദ്യമായിട്ട് ആദ്യം ഒരു പ്രാവശ്യം വന്നതാണ് നടുവത്തുനിന്ന്.
അപ്പൊ ഷിജിക്ക് സുഖമില്ലാതെയപ്പോ ഒരു വന്നിട്ടുണ്ട്.
ആ ആദ്യമായിട്ട് ആ വന്നതാണ്.
പിന്നെ ഓരോ വീട്ടാ സിത്താത്തെ
നസിത്താത്ത.
സുഖമില്ലാന്ന് പറഞ്ഞപ്പോ തന്നെ വന്ന ആദ്യമായിട്ട് വന്നത് ആ താത്തിയും കാക്കിയാണ് കേട്ടോ.
ആദ്യമായിട്ട് വന്നത് കാക്കയാണ്.
അത് പിന്നെ പറയാതിരിക്കാൻ വയ്യ, ഞങ്ങക്ക് കൊറേ ആൾക്കാരുണ്ട് ബന്ധത്തില്.
കാരണം ആ സുഖമില്ലാത്ത ഷിജി ഷിജി തളർന്ന് തടക്ക
ആ അങ്ങനെ കിടക്കണ സമയത്ത് വന്ന് അത് ഞങ്ങൾ ഒരിക്കലും മറക്കൂല.
ഒരിക്കലും മറക്കൂല.
ആ
അതാണ് ഫസ്റ്റായിട്ട് നമ്മുടെ അടുത്തേക്ക്
ഓ അതാണ്,
ഉം ഉം.
ഓടിയെത്തിയാണ് അവര്.
ഓർക്കന്നെ ഒരുപാട് വയ്യായിണ്ട് കേട്ടോ. എന്നിട്ട് അതിന്റെ ഇടേന്ന് വന്നു.
എന്നിട്ട് വന്ന് അയാള് പണിയെടുത്ത് കഴിഞ്ഞിട്ട് പണി മാറ്റി വെച്ചിട്ടാ നമ്മളെ വീട്ടിലേക്ക് വന്നത്. അപ്പൊ നമുക്കതൊരു
വളരെ
നമ്മള് ഒരു ദിവസം ഓരോ വീട്ടിൽ പോയിരുന്നു.
പോയി.
അത് ഓരെ കാണിക്കാനൊന്നും പറ്റിയില്ല വീഡിയോ ചെയ്യാന്.
ഇപ്പം നമുക്ക് കാണിക്കാം.
നമ്മള് എന്താ പോണതൊക്കെ എടുത്തു കേട്ടോ.
പക്ഷെ അവർക്കത്
സന്ധ്യച്ചിന്റെ വീടിന്റെ അടുത്താ. അപ്പൊ ഇന്ന് നമ്മളെ അടുത്തേക്ക് വരുന്നുണ്ട്. ഓരോ വീട് ഏകദേശം നമ്മളെ വീട്ടിലേക്ക് വരുന്ന വഴിയാണ് കേട്ടോ താത്താന്റെ വീട്. അപ്പൊ താത്ത അവിടെ വരുമ്പോ നമ്മളെ അടുത്തേക്ക് കൂടി വരികയാണ്. എന്നിട്ട് ഇങ്ങനെ കറങ്ങിയിട്ടാണ് പോകും. അപ്പൊ ഞങ്ങള് വീട്ടിൽ കൂടുതലിനൊക്കെ പോയിട്ട് വേഗം പോന്നു. ഇനി ഞങ്ങള് ഓല് വരുമ്പോഴേക്കിന് ഓർക്ക് കൊടുക്കാന് ചായയും കടിയൊക്കെ ഉണ്ടാക്കണല്ലോ.
എന്തെങ്കിലും കണ്ട ഉണ്ടാക്കണം.
അപ്പൊ
പിന്നെ കുറേ ദിവസമായി, ചിലപ്പോൾ അടുത്ത മാസം മരുന്ന് നിർത്താന്ന് പറഞ്ഞിട്ടുണ്ട്, ഉറപ്പില്ല. നാല് ഒരു മരുന്ന് നാല് മാസം കൂടി കുടിക്കാണ്ട് തുടർച്ചയായിട്ട് ഒന്ന് ചിലപ്പോൾ ഈ മാസം നിർത്തും.
ഉം
അങ്ങനെ ഇന്ന് എന്നാ പോണ ഡേറ്റ്
നിർത്താറ്. ഉം
എന്താ.
അപ്പൊ അങ്ങനെയൊക്കെയാണ്.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
രാവിലെ പോയി.
പിന്നെ നമ്മൾ ചെറിയൊരു വിശേഷം, നമ്മൾ നീലഗിരിക്ക് പോയിട്ടൊരു ഫുട്ബോൾ ടൂർണമെന്റ് ഉണ്ട് അവിടെ.
ഉം
അതിൽ സെക്കൻഡ് പ്രൈസ് നമ്മളാണ് സ്പോൺസർ ചെയ്തത്, നമ്മളെ യൂസഫ് ഖാൻ്റെ, യൂസഫ് നീലഗിരിൻ്റെ നേതൃത്വത്തിൽ.
ട്രോഫി.
അപ്പം അതിൻ്റെ വിശേഷം ഞങ്ങൾ ഇതിൽ ചെറുതായിട്ട് ഉൾപ്പെടുത്തുന്നുണ്ട്.
ഏ
എന്നിട്ട് നമുക്ക് കുക്കിംഗ് കാണാം അല്ലേ.
അതെ.
അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേരിൽ നമ്മൾ കൊടുത്ത ട്രോഫി ഇവരാണ് വിൻ ചെയ്തേക്കുന്നത്. ബിദർക്കാട് ടൗൺ ടീമിലെ ടൗൺ ടീം ബിദർക്കാടാണ് വിൻ ചെയ്തത്. ആ ട്രോഫിയാണിത്. മോനെ കൈ താത്തി പിടിക്ക്, കൈ താത്തി പിടിക്ക്, ഇവിടെ താത്തി പിടിക്ക് കൈ. ആ ഓക്കെ. ആ ഒരു ഹായ് പറയും. Okay, thank you.
എവിടെ ട്രോഫി? എന്നാ മോനെ, അവര് വീഡിയോ എടുക്കുന്നുണ്ട്, അവര് വീഡിയോ എടുക്കുന്നുണ്ട്. ആ, thank you പറയാം. അവര് വീഡിയോ എടുക്കുന്നുണ്ട്. ഞാൻ അയച്ചുതരാം, ഞാൻ വീഡിയോ അയച്ചുതരാം,
ആ
ഓക്കെ
വീഡിയോ അയച്ചുതരാം.
ഓക്കെ.
ഓക്കെ.
പ്രധാന ഷിജെ
ഏ ഇത് നീലഗിരിന്നാണ് നമ്മള് ട്രോഫി സ്പോൺസർ ചെയ്തിരുന്നു. അപ്പോൾ
സെക്കൻഡ് സെക്കൻഡ് പ്രൈസ് ട്രോഫി.
അതെ, അപ്പോൾ അത് ഒരു അവിടുന്ന് വീഡിയോ കോൾ ചെയ്തിട്ട് കാണിച്ചു തരുവാണ്.
ആ അമ്മേനോട് പറഞ്ഞല്ലേ?
അമ്മേനോട് പറഞ്ഞിട്ടില്ല, ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ട്രോഫി ഇപ്പളാ കാണണേ.
അമ്മ, നമ്മൾ ട്രോഫി നമ്മൾ ട്രോഫി എടുത്തില്ലേ? അപ്പോൾ ഓര് നമുക്ക് അഭിന അഭിനന്ദനം പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും കൂടിയുണ്ട്.
നമ്മളവിടെ നീലഗിരി കളിക്കണ ടീമിന്
നമ്മൾ നീലഗിരിയിൽ സെക്കൻഡ് പ്രൈസ് ഫുട്ബോളിനെ, അപ്പോൾ ആരാ ജയിക്കണമെന്ന് വെച്ചാൽ അവർക്ക് സെക്കൻഡ് പ്രൈസ് ട്രോഫി സ്പോൺസർ ചെയ്തിരുന്നു.
ട്രോഫിയാണ്.
അപ്പോൾ ഓരെല്ലാവരും നമുക്ക് വിളിക്കുകയാണ്, ഓലെ സന്തോഷം അറിയിക്കുകയാണ്.
അതെ,
നമ്മളെ പരിപാടിയൊക്കെ കണ്ടെന്നില്ല. അപ്പോൾ നമ്മളെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ കപ്പ് കൊടുക്കുന്നത്. പിന്നെ ഒരു അതിൻ്റെ ടീം മാനേജർ എല്ലാവരും ഒരു നാട്ടുകാരൊക്കെ നമ്മളെ വീഡിയോ കോൾ ചെയ്തു.
വിളിച്ചു കണ്ടു.
എല്ലാവരും നമുക്ക് എന്താ പറയുക ആശംസകൾ പറഞ്ഞു, thank you അല്ലേ. വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നമ്മളാ കപ്പ് നമ്മളാ oru naadan family പേര് വെച്ച സാധനം എന്നാ ക്ലബിലുണ്ടാവും,
പേരെഴുതിയിട്ട് ഉണ്ടാവും. നമുക്ക് വീണ്ടും പോകുമ്പോഴൊക്കെ കാണാം.
വീണ്ടും പോകുമ്പോഴൊക്കെ കാണാമല്ലോ.
ഒരു പോക്കിനപ്പം നമ്മൾക്ക് ആ കുറെ ആൾക്കാരെ പരിചയപ്പെടാനും ഇങ്ങനത്തെ ഒരു വിശേഷം വന്നു.
പിന്നെ ഒരു കുറേ ആൾക്കാരായി നമുക്ക്. പിന്നെ ടീം മാനേജറെ വിളിച്ച് നേരിട്ട് തന്നെ നമ്മളോട് വീഡിയോ കോൾ, പക്ഷെ നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതപ്പം തന്നെ ഇതായി
അപ്പൊ അങ്ങനെ ഒരു സന്തോഷം കൂടി ഉണ്ടായി അല്ലേ?
സന്തോഷമുണ്ടായി. അപ്പൊ നമുക്ക് അപ്പൊ നമുക്ക് എന്താ ഉണ്ടാക്കണം സ്പെഷ്യല്?
എന്താ പൂസേ? അപ്പൊ നമ്മള് വിരുന്നുകാർക്ക് വേണ്ടിയിട്ട് ബോണ്ടയാണ് ഉണ്ടാക്കണത്.
എന്താ
ബോണ്ടയും മയോണൈസും അപ്പൊ ഉണ്ടാക്കല്ലേ. കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യം കിഴങ്ങ് പുഴുങ്ങി കൊണ്ടിട്ടെ, അതാണ് ആദ്യം എടുക്കേണ്ട പണി. അപ്പൊ പുഴുങ്ങിട്ട് കാണാം.
മുത്തുമണി കൊണ്ടുവന്നു.
വിരുന്നുകാരെന്നോ? വിരുന്നുകാര്
ആ നമ്മളെ വിരുന്നുകാര് വന്ന പോലെ പോയി.
ഇപ്പൊ വിരുന്നുകാർ എന്നിട്ട് അങ്ങനെ അറിയണേ?
കേറി. എന്തൊക്കെ ഈ കുട്ടി കയ്യിൽ കൊണ്ട്
ഇങ്ങനെ വിരുന്നുകാര്
കേറി.
ഞാൻ വിചാരിച്ചേ
ഒരു ഹായ് എന്ന വിരുന്നുകാര് ഹായ്
നമ്മളെ വിരുന്നുകാരല്ലേ,
വരി
താത്തയും ഭർത്താവും കുട്ടിയും. ഞാൻ വിചാരിച്ചു വിരുന്നുകാര് വന്നപ്പോ ചായ എടുക്കാനുള്ള തിരക്കാട്ടോ.
വിരുന്നുകാർ. അമ്മ എന്തുണ്ടാക്കണേ?
അമ്മ നമ്മളെ സ്പെഷ്യൽ ഉണ്ടാക്കാൻ വേണ്ടിട്ട് റെഡി ആവണുള്ളൂ. ആദ്യം നമുക്ക് ചായ കൊടുക്കാം. ചായ അല്ല, ഹോർലിക്സ്. താത്ത ആകെ പരസ്യപ്പെടുത്താണല്ലേ.
മറേ മറേ. അപ്പൊ അത് പ്ലേറ്റ് കിട്ടാ, ഒരു പ്ലേറ്റ് കൊടുത്താ ഞാൻ വെള്ളം.
അപ്പൂസേ എടുത്തു കൊടുക്ക. അപ്പൂസിന്റെ ഫ്രണ്ട് വന്നത് അല്ലേ? ഫസ്റ്റ് നമുക്ക് എന്താ
നമുക്ക് ഓരോട് മുണ്ടേ.
വർത്താൻ പറയും.
വർത്താനം പറയാം.
ആ, ചെല്ല്.
ഓ
ആ
ആ കൊണ്ടുപോ, ഞാൻ ചായ കൊണ്ടുവരാം.
കൊണ്ട് അപ്പൂസെ കൊണ്ടുപോ, കൊണ്ടുപോ,
ഏ എന്നാ ചായ എടുത്തില്ലേ?
കൊണ്ടുകൊടുക്ക അപ്പൂസെ.
ചെല്ല് ചെല്ല്.
ചെല്ലേ.
എന്താവട്ടെ, നല്ല ചൂടുണ്ട്.
ഇത് കേട്ടുണ്ട്.
ചൂടുണ്ടോ?
അപ്പോളേ ഞാനേ കിഴങ്ങ് പൊടിക്ക പൊടിക്ക.
ഉമ്മയ്ക്ക് എന്താ പണി അവിടെ? കിഴങ്ങ് കിഴങ്ങ് പൊടിക്കുക. അപ്പൊ കിഴങ്ങ് കൊണ്ട് നമ്മളെ പൊരിക്കടി ഉണ്ടാക്കണ്ടേ?
അപ്പൊ ഞങ്ങൾ ബോണ്ടണ്ട
ബോണ്ട മധുരല്ലേ ചേച്ചി?
നല്ല ഹോട്ടൽ.
ഏ അല്ല ഉണ്ടോ?
ഉം.
ഏറെ അറിയുള്ളൂ.
കുറച്ചേറി പോയി.
നഞ്ഞിപ്പോട്ടെ. മധുരം ഏറ്.
പക്ഷെ ബാലശായി.
എന്താ പൂസേ?
കുറച്ച് പാലൊഴിച്ചാ മതി. പാലൊഴിച്ചാ വാ വാ.
അല്ലേ? പെയ്തോടാ
പെയ്തോ മഴ ഞങ്ങളെ നാട്ടിക്ക്?
വരുന്നുണ്ട്. പെയ്തു.
ഉമ്മ അവിടെ ഗതിയെടുക്കരുത്, അങ്ങോട്ട്
ഇവിടെ ഇരിക്കാം.
എന്തിനാ ഇതൊക്കെ?
പിന്നെ അത്
ഇനി വേറെ കടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
അത്
കൊച്ചിനെ
ഇരുന്നേരം പിരിക്കി വാ.
ഓലെ അളിയനും
അത് സന്ധ്യക്കൊക്കെ
നിങ്ങളെ കുടുംബക്കാർ, നിങ്ങളെ അതോ കുടുംബക്കാർ മറ്റോലല്ലേ?
അപ്പൊ നമ്മളെന്താ ഉണ്ടാക്കണമെന്ന്?
നിങ്ങളെ
രണ്ട്
നമ്മള് മസാല ബോണ്ട ഉണ്ടാക്കണേ.
ഞാൻ കണ്ടിട്ടല്ല.
ആ
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ കിഴങ്ങൊക്കെ വേവിച്ചുടച്ചത്.
അതെന്താ അറിയോ, ഞങ്ങളെ അമ്മല്ലേ, അമ്മായി അതിന്റെ ആങ്ങളന്റെ ചേട്ടനും ആ മകന്റെ
ആദ്യം ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി മൂപ്പിക്കുകയാണ്. പിന്നെ മല്ലിയിലയുണ്ട്, കുറച്ച് പച്ചമുളകും കൂടി ഒക്കെ ഇട്ട് മസാല ഉണ്ടാക്കട്ടെ കേട്ടോ. മസാല ഉണ്ടാക്കിയിട്ട് നമ്മൾ കടലമാവിൽ മുക്കിയിട്ട് പൊരിക്കുക.
മസാല ബോണ്ടേ
മസാല ബോണ്ടി മയോണൈസ്
അയാണ്. ഇന്നാളെ നമ്മൾ അവിടെ നിന്ന് ഇവിടുന്ന് ഉണ്ടാക്കിയില്ലല്ലോ മസാല ബോണ്ട.
ഇവിടുന്ന് ഉണ്ടാക്കി ഇല്ല അല്ലേ?
ഇവിടുന്ന് ഉണ്ടാക്കിയില്ല നമ്മള്.
നമ്മളെ പഴയ വീട്ടിന്നാ.
ആ അവിടെ നമ്മളെ പഴയ വീട്ടത്തെ ഒരു ഓർമ്മകളാണ്.
ഇവിടെ പിന്നെ എന്താ പറയാ, ഇപ്പൊ നല്ല മഴ വരുന്നുണ്ട്, ഇടിന്റെ ഒച്ച കേൾക്കുന്നുണ്ട്.
ഈ മഴയും വരുന്നൊരൊപ്പാണ് അല്ലേ?
ഒരു പോവ പോവാണെന്ന് പറയുന്നുണ്ട്. കാരണം മഴ ബൈക്കിലാണ്, അപ്പൊ മഴ വന്നാ അവർക്ക് പോവാൻ ബുദ്ധിമുട്ടാവും. നമ്മളൊന്ന് ഇവിടെ നിർത്തട്ടോ, വിരുന്ന് നിർത്തുക, അതുകൊണ്ടല്ല പറയണേ, പക്ഷെ നിക്കണ്ടാവില്ലല്ലോ, അതുകൊണ്ടാട്ടോ.
അതെ.
അപ്പൊ വേഗം ആക്കി കൊടുക്കട്ടെ.
പിന്നെ തൊട്ടടുത്ത് തന്നെ പത്ത് കിലോമീറ്റർ ഉള്ളു വീട്ടിലേക്ക്.
ആ കുറച്ചുള്ളൂ കേട്ടോ നടുവത്ത്, നമ്മളെ സന്ദേശിന്റെ വീടിന്റെ അടുത്താണ്. ഹായ്.
ഷർട്ടിട്ടുണ്ടെന്ന്
ഉം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്
നമ്മളെ വീടിന്റെ മുതലാളി വന്നിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ അവിടെ മേടിച്ചിട്ട്
ആ ആ
നസിത്താത്ത. ഇതാണ് നാസറാക്കാട്ടോ
കൊറേ
ഞാൻ കണ്ടിക്കണ്, വീഡിയോയില് കണ്ടിക്കണ്.
വീഡിയോ.
ഇവിടെ എല്ലാം ഒരുവിധം വീടുകള് വീടുകളൊക്കെ ഓരോരുത്തരെ കാണുന്നുണ്ട്.
കാണൂലല്ലേ?
നിങ്ങൾ കേറിക്കോളെ.
ഇപ്പൊ കണ്ടിട്ട് അറിയണ്ടോ?
ഏയ്, നിങ്ങളെവിടെയാണ്?
അത് അവിടെ നിൽക്കുള്ളൂ.
ഞങ്ങൾ നടുവത്ത് റോഡാണ് വീട്,
അത് അങ്ങള് കേറിക്ക്, ഇങ്ങട് കേറിക്ക്.
റോഡോ?
റോഡാണ് വീട്. സോനിയില് നടുവത്താണ് ഞങ്ങൾ താമസം.
അപ്പൊ
അവിടെ ഇരുന്നോ.
ഞാൻ ഇരിക്കാം.
കുറച്ചുകൂടി സമയമുണ്ട്.
സന്ധ്യ അവിടെ ഒരു വാടക
ആ വാടിയിട്ട് മസാല ആക്കട്ടെ കേട്ടോ, കുറച്ച് തിരക്കായി. മഴ വന്നപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് നേരത്തതാ തിരുമ്പിയത് എടുത്തേക്കാൻ വേണ്ടി പോയി.
തിരുമ്പി എടുത്തേക്കാനൊക്കെ
അപ്പൊ നമ്മള് മസാല ബോണ്ടയ്ക്ക് എടുത്ത് വെച്ച മാവാട്ടോ, കടലമാവ്. എന്നിട്ട് നമ്മള് സുന്ദരിക്കുട്ടി പേര് പറഞ്ഞു കൊടുത്താ, പേര് പറഞ്ഞ പേരില്ലേ?
ഉണ്ടാക്കി.
പേര് പറഞ്ഞെടുക്ക്.
എന്നിട്ടെന്താ പറയാത്തെ?
ചെരുപ്പിട്ടോ വർത്താനം പറയാന്.
പൊരിച്ചെടുക്കട്ടോ. ഒരാടെ ഇരിക്കുമ്പോ നമ്മളിങ്ങനെ വർത്തമാനം പറയാൻ നേരല്ലാതെ ഇങ്ങനെ പണിയെടുക്കുമ്പേ എന്തോ പോലെ.
അത് ഞാൻ ചെല്ലിയാണ്.
അമ്മ ചെല്ലണ്ടേ?
ഞാൻ ഈ ക്ലാസ്
അപ്പൂസ് ചൂടായോ?
ജയിച്ചൊന്നും ഓൾ അറിഞ്ഞിട്ടില്ല. ജയിച്ചു ടീച്ചർ പറഞ്ഞേക്കണ്. അപ്പൊ തുറന്നില്ലേ, ഇനി പോകലല്ലേ പണി.
മെല്ലെ ചെയ്താൽ മതി, അല്ലെങ്കിൽ അത് കേടും.
ഇതിന്റെ ഇടയ്ക്കേ മയോണൈസോടെ അടിച്ച് വെച്ചു കേട്ടോ. പെട്ടെന്ന്
മയോണൈസ് അടിക്കുന്നത് ഒരാൾ കാണണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ എപ്പോ അടിക്കണ സമയത്തും അത് കാണിക്കാൻ പറ്റണില്ല, എന്തോ ചെയ്യും. ഇപ്പൊ പെട്ടെന്ന് ഇതിന്റെ ഇടയിൽ എണ്ണ ചൂടാക്കാൻ വെച്ച സമയത്ത് വേഗം അടിച്ചിട്ട് വന്നു. പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ല കേട്ടോ. ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് പാലൊഴിച്ചിട്ട് ഒരു വെളുത്തുള്ളി പോണിട്ട് കുറച്ച് പഞ്ചസാര കുറച്ച് ഉപ്പ് ഇട്ടിട്ട് അങ്ങോട്ട് നന്നായിട്ട് വെളി വെളുത്തുള്ളി പോണം നമ്മൾ പറയാ, വെളുത്തുള്ളി അല്ലിക്ക് ചെറിയ
എന്താ പോണാറെന്താ പിന്നെ റെഡിയായോ?
നമ്മള് തിരിച്ചും മറിച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കുക. വേവിച്ചെടുക്കട്ടെ,
ആ നമ്മൾ മസാല പോണ്ട
കിടന്ന് വേകട്ടെ കേട്ടോ. ഒരു രണ്ട് മൂന്ന് വട്ടം കൂടി അങ്ങനെ ആക്കി പൊരിച്ചെടുക്കാനുള്ളുണ്ട്.
റെഡി. അതാണ് നമ്മളെ മസാല പോണ്ട എന്നിട്ട് മയോണൈസ്
മയോണൈസ്, അതിന്റെ മയോണൈസ്. ഈ ചാ
ഇത് വേണം, ഇത് വേണം,
സൈഡിൽ വെച്ചാൽ നടുക്ക് വെച്ചളാ.
ആ
ഇത് വേണം.
അപ്പൊ അത് ഉണ്ടാക്കണ പത്തിരി
എന്നാ
എന്നിട്ട് നമുക്കന്നെ ഫസ്റ്റ് കഴിക്കാം.
ഈ ചായയും കൂടി, ചായ ഇതവിടെ റെഡി ആയി നിൽക്കുന്നുണ്ട്.
ഫസ്റ്റിക്കല്ല.
ആ അതുകൊണ്ടാ ഫസ്റ്റ് ഇരിക്കല്ലേ?
ഇതാ മധുരം ഇട്ടാലും.
നസ്രൊക്കെ വര് വര് വരി വരി വരി.
വരി.
കേറി.
നസ്രാക്ക് ഭയങ്കര കുറവാണ്, ഭയങ്കര മടിയാ.
ഏയ്, അങ്ങനെയൊന്നുമില്ല.
വരി വരി വരി.
അടുത്ത പോയി.
അപ്പൂസ, അപ്പൂസ്, അപ്പൂസ് വാ.
ഇങ്ങോട്ട് വാ. കൊരങ്ങനെ കാണാൻ പോയി.
എവിടെ? ഇഞ്ചി വാ, ഇങ്ങോട്ട് വന്നാ. ഇവിടെ വാ, ഇവിടെ വാ. ചാടിക്കാൻ കൂടി പോരപ്പോ പോരപ്പോ കമ്പനിക്ക് കൊടുത്താ. റീതില് വാ ചാടിക്കാൻ. അപ്പൂസ് മഴ പെയ്തു. എവിടെ അല്ലേ? അമ്മ മഴ പെയ്തിട്ടോ? വിരുന്നുകാരും മഴ.
ഇത് കണ്ടോ?
ഏ ആ അത് കാണിച്ച അടിപൊളി.
ഇത് കണ്ടോ?
നിങ്ങൾ കഴിച്ചോളി, എല്ലാരും കുത്തിരുന്ന് ചാടിച്ചോളി. അപ്പൊ നമുക്ക് നല്ല അടിപൊളി മഴയുണ്ട്. വെള്ളം ചാടണല്ലോ മഴ പെയ്തിട്ട്.
അല്ല തോരട്ട് വെള്ളം നല്ലതല്ലേ?
എന്റെ ഷർട്ട് പോയിട്ടോ ഷീജ, ഷർട്ട് പോയി. അടുത്തച്ചാ ഞാൻ നിങ്ങൾ ഞാൻ നിന്നോണ്ട്, നിങ്ങൾ നിന്നോളെ. ഷീജ ഷർട്ട് ഞാൻ കഴിച്ചോണ്ട്.
നിങ്ങൾ വരി എല്ലാരും.
ഇപ്പൊ മഴ പെയ്തു.
നിങ്ങൾ വരി.
ഇതെടുത്തേക്കണോ? ഇതോ ഇതൊക്കെ എടുത്തേക്കണ്ടേ? അതൊക്കെ എടുത്തേക്കണോ? അത്യാവശ്യം കുഴപ്പമില്ലാതെ മഴ ഉണ്ടല്ലേ?
ജിജിന്റെ ബോണ്ട ഉഷാറായിക്കണോ?
മോണ്ട മോണ്ട എങ്ങനെയുണ്ട്?
ബോണ്ട ഉഷാറായിക്കണ, അടിപൊളിയായിക്കണ്.
ഉഷാറായാണ്. ബൈക്കോ പോകുമ്പോ ഒന്നും പറയരുത് വേറെ.
നല്ല മഴയും
ഷീജ, ബൈക്കോ പോകുമ്പോ മോണ്ട ഉഷാറായില്ല പറയരുത്.
നല്ല മഴയും കട്ടൻ ചായയും ബോണ്ടയും ഉഷാറായിക്കണ്.
കട്ടൻ ചായം പോണ്ടേ. നസറൊക്കെ പറഞ്ഞേ.
ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണ്ടേ?
ആ ഞങ്ങൾ
ഞങ്ങൾക്ക് തിന്നാത്ത
ഞാൻ ക്യാമറയുടെ ബാക്കിലുണ്ട്. നല്ല രസമുണ്ട് പറഞ്ഞോളി.
എങ്ങനുണ്ട്? സൂപ്പറാണ്.
ഇന്നെ നോക്കണം,
വീഡിയോ കണ്ട് നമ്മളിതൊക്കെ പഠിച്ചു ആള്.
ഇന്നെ നല്ല പേടിയുണ്ട്.
അല്ല ഓളാ.
ഇനി അവിടെ രണ്ടാൾക്കാരും കൂടി ഉണ്ടല്ലോ. എങ്ങനെയുണ്ട് പോണ്ട? എങ്ങനെയുണ്ട്?
പോണ്ട.
സൂപ്പർ.
അതെ, നെയ്ച്ചോറൊക്കെ തിന്നിട്ട്
എങ്ങനെയുണ്ട് അപ്പൂസ്? Super super.
ചായ ഉണ്ട്.
വരി വാ.
ചായ ചായയോട് വലിയ താല്പര്യമില്ല.
ഇപ്പൊ ചായ അടിക്കട്ടെ നമുക്ക് എല്ലാവരും അല്ലേ?
ഒരാണ്ട് അവിടെ
സൈക്കിൾ
സദ്യ ഉണ്ട്.
ആ ഞാൻ അങ്ങനെ വിചാരിച്ചേ, ശരിക്കും നിങ്ങൾ പറഞ്ഞാൽ സദ്യയല്ലേ ഉണ്ടാക്കുക.
സദ്യയുണ്ട്. ഇല്ല, ഞാൻ സദ്യയാണ്.
കൊറേ വിരുന്നുകാരുള്ളതല്ലേ, അപ്പൊ അങ്ങനെ ബിരിയാണി ഒക്കെ.
പിന്നെ കൊറേ കൊറേ സാധനങ്ങളുണ്ട്. അവിയലും പിന്നെ
ഇടി പൊട്ടി മഴ,
നല്ല മഴ.
മസാലക്കറിയും പിന്നെ
നല്ല മഴയും. ചായകുടി കഴിഞ്ഞു. ഈ മാങ്ങ തന്നെ കേട്ടോ, ഒരു കൊണ്ടുവന്ന മാങ്ങ തന്നെയാണ്. അത് ഒരു
ഇവിടെ മാങ്ങല്ലല്ലോ അല്ലേ ഇവിടെ?
അത് കാണില്ല.
അങ്ങല്ല,
ഒരു കുട്ടികളോ നല്ല മഴ.
പക്ഷെ അങ്ങാടിയിലൊക്കെ മാങ്ങയുള്ളൂ.
അങ്ങാടിയിൽ മാങ്ങയുണ്ട്, വരവാണ്, നാടൻ മാങ്ങയല്ല.
നമ്മളാ കോമാങ്ങന്റെ ടേസ്റ്റ് ഇല്ലല്ലോ.
ഇല്ല, എല്ലാ കടയിലും മാങ്ങ.
ആ ഒരു ടേസ്റ്റ് ഇങ്ങനെ കളിച്ച്
അതാണ്.
ആ പിന്നാലെ.
കട ഇപ്പൊ അതില് കൊരങ്ങന്മാരും നമ്മളവിടൊക്കെ പച്ചി തന്നെ ചോറില്ലേ, പച്ചി തന്നെ കത്തി കാണുന്നത്.
ഇത്ര മഴ മതിയില്ലേ
വിരുന്നുകാര് ഇറങ്ങിട്ടാ.
വിരുന്നാരെ കൊണ്ടോണമെന്ന് കാണണ്ട.
അപ്പൊ നമുക്ക് വീട് കാണിച്ചു കൊടുക്കാൻ പോവാ.
അത് ശരി, ഞാൻ കുട്ടീനെ തലയിലിടാന്ന് വിചാരിച്ചു.
അല്ല, അത് കുഴപ്പമില്ല, മഴ കൊണ്ടേലും കുഴപ്പമില്ല.
അപ്പൊ നമ്മളെ വീട് കാണിച്ചു കേട്ടോ.
അത് എനിക്ക് ഫേ- എന്റെ ഫേവറേറ്റ്.
അപ്പൊ കുട്ടി വന്നപ്പോണ്ട് പറയണ എവിടെ വീട് എന്ന്.
അത് ഒന്ന്
അപ്പൊ നമുക്ക് വീട് കാട്ടി കൊടുക്കാം.
ഇതൊന്ന് തുടച്ചെടുത്ത ഷിജി.
ആ, അല്ല, വണ്ടിയിലും ഉണ്ടുണ്ട് ഉണ്ടുണ്ട്
അല്ലേ ഇതിൽ തന്നെ.
ഉണ്ട് ആ.
ആ.
വിരുന്നുകാര് പോലും മഴയൊക്കെ പാടെ ഒപ്പായി.
അതാണ്, ഭയങ്കര മഴ പെയ്തു ആ സമയത്ത്.
നല്ല മഴ, അത് കൂടെ ഒക്കെ വെള്ളം നിൽക്കുന്നുണ്ട്. നമ്മളെ അടുപ്പിലൊക്കെ വെള്ളം നിറഞ്ഞ് നമ്മളെ വീടിന്റെ തറേന്റെ ഉള്ളിൽ ഫുള്ള് വെള്ളം സെറ്റ്.
അടുപ്പൊക്കെ ഫുള്ള് വെള്ള. കുറച്ചേരം മഴയിൽ പെട്ട് നമ്മളവിടെ നിന്നുട്ടോ.
വിരുന്നുകാരോട് പോകണ്ട പോയി പെട്ടെന്ന്.
പെട്ടെന്ന് പോയി. അപ്പൊ അങ്ങനെയാണ് മഴയും വിരുന്നുകാരും. അമ്മയൊക്കെ അവിടെ നിന്ന് അമ്മയോട് എത്തിയിട്ടില്ല, ഞങ്ങൾ രണ്ടാളും മുന്നിലോട്ട് പോകുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നാളെ നമുക്ക് ഇനി പുതിയ വിശേഷമായിട്ട് കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ.